ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതൊരു പഴയ കാലത്ത് ഉണ്ടാക്കുന്ന ഒരു നല്ല അടിപൊളി ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും കുട്ടികൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുക, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് കണ്ടോളൂ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് ഗോതമ്പ് മാവ് എടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു 1.5 കപ്പ് ഗോതമ്പ് മാവാണ് ഇവിടെ വേണ്ടത്. ഗോതമ്പ് മാവ് നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൂട്ടി കൊടുത്താൽ മാത്രം മതിയാവും. എടുക്കുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊന്ന് കൂട്ടി കൊടുത്താൽ മാത്രം മതിയേ. അപ്പോൾ ഞാനിതാ 1.5 കപ്പ് ഗോതമ്പ് മാവ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് ചപ്പാത്തീൻ്റെ ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കണേ. ഗോതമ്പ് പൊടി ഇല്ലെങ്കിൽ മൈദപ്പൊടി ഉണ്ടെങ്കിൽ അതിനെ കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് ഗോതമ്പ് പൊടി കൊണ്ട് ചെയ്യുന്നേരാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. മൈദപ്പൊടിനേക്കാട്ടും ടേസ്റ്റ് തോന്നിയത് ഗോതമ്പ് പൊടി വെച്ചിട്ട് ചെയ്യുന്ന സമയത്താണ് കേട്ടോ. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ റേഷൻ കടയിൽ നിന്ന് പൊടിച്ച, റേഷൻ കടയിൽ നിന്ന് ഗോതമ്പ് വാങ്ങിയിട്ട് പൊടിച്ച പൊടിയാണ് കേട്ടോ. അപ്പോൾ നല്ല പൊടിയാണിത്. അപ്പോൾ ചില പൊടിയൊക്കെ ഉണ്ടാവും ഇങ്ങനെ പിരിപിരിങ്ങനെ കേട്ടോ നമ്മൾ കുഴച്ച് കഴിഞ്ഞാൽ. പക്ഷേ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇത് പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്താണ്. അയ്യ പിരിപിരിങ്ങനെയുള്ള പൊടിയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് നല്ല തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുത്താൽ മതി കേട്ടോ. ലേശം തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം അവിടെ വെക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ വെള്ളം കൂടി പോവരുത് കേട്ടോ. വെള്ളം കൂടിയാൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ അത് നമ്മളിപ്പോൾ ചപ്പാത്തീൻ്റെ ഒരു മാവ് കുഴക്കുന്നില്ലേ, അതിനേക്കാട്ടും കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ ഇത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് അതേപോലെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഏകദേശം നമ്മൾ പൊറാട്ടക്കൊക്കെ മാവ് കുഴക്കുന്നില്ലേ ലൂസായിട്ട്, അതുപോലെയാണ് കേട്ടോ വേണ്ടത്. ഇതാ കണ്ടില്ലേ, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെയാണ് വേണ്ടത്. ഇനി നമുക്ക് വേണ്ടിയത് അരമുറി തേങ്ങ ആണ്. ഈ ഒരു അരമുറി തേങ്ങ ഞാൻ ഇതേപോലെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരവിയിട്ട് എടുത്താൽ മതി കേട്ടോ. ചിരവിയിട്ടും എടുക്കട്ടോ. തേങ്ങ ഒന്ന് നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കട്ടോ. തേങ്ങ എത്ര വേണമെങ്കിലും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ ഇനിയിപ്പോൾ രണ്ടച്ച ശർക്കര അതിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഇതൊന്ന് കല്ലുകൊണ്ട് നമുക്കൊന്ന് ചതുക്കി കൊടുക്കട്ടോ. ഇതിങ്ങനെ തന്നെ നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇടാൻ പാടില്ല. അപ്പോൾ അത് ഇങ്ങനെ മിക്സിൻ്റെ ബ്ലേഡിന് പ്രശ്നം വരും കേട്ടോ. അപ്പം ഒരു കല്ലെടുത്തിട്ട് ഇതേപോലെ കുത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ പൊടിച്ച ശർക്കര ഒക്കെ ആകുമ്പോൾ ഡയറക്റ്റ് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് തേങ്ങൻ്റെ ഒപ്പരം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ശർക്കര.
ഇതിപ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും കേട്ടോ ഈ ഒരു ശർക്കരക്ക്. അപ്പോൾ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കൂട്ടി കൊടുക്കുക, പിന്നെ കുറച്ചാൽ മതിയെങ്കിൽ ഇതിന് കുറച്ചെടുക്കുക.
ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ തന്നെ നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലാവണ്ട കേട്ടോ, കൂടുതലായാലും ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും കേട്ടോ നെയ്യിൻ്റെ. 1 ടീസ്പൂൺ തന്നെ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. പിന്നെ നമ്മൾ ഒരു ഏലക്കായ കേട്ടോ, ഒറ്റ ഏലക്കായ മാത്രം അതിൻ്റെ കൂട് കളഞ്ഞിട്ട് അതിൻ്റെ എന്താ തുണ്ട് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കുരു മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഏകദേശം ഒരു എന്താ കുഴഞ്ഞ രൂപത്തിലായിട്ട് വരികയല്ലോ, അതുവരെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ആദ്യം അടിക്കുന്ന സമയത്ത് ഇതുപോലാണ് കേട്ടോ ആയി കിട്ടുക. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി അടിച്ചെടുത്താൽ മതി. നമ്മളിവിടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ തേങ്ങ. ഇതേപോലെ നല്ല കുഴഞ്ഞ രൂപത്തിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്.
ഇതിനിപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പൊട്ടുകടലിൻ്റെ പൊടി ഉണ്ടാവില്ല, അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ.
ഇനി കുറച്ച് മാവ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുക കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് ഉരുട്ടുന്നില്ല, അതുപോലെ ഉരുട്ടി കൊടുക്കുക. എന്നിട്ട് ഒരു വാഴൻ്റെ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ അകത്ത് ലേശം എണ്ണ തടവി കൊടുക്കണം കേട്ടോ അടിഭാഗത്ത്. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ കൈ മുക്കിയിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. കൈ മുക്കുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഈ ഒരു കൂട്ട് ഇതിൻ്റെ നടുക്കായിട്ട് വെച്ച് കൊടുക്കുക. ഒരു 1.5 സ്പൂൺ വരെ നമ്മൾ ഈ ഇതിൻ്റെ നടുഭാഗത്തായിട്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതലായി പോകണ്ടേ, കൂടുതലായി പോയി കഴിഞ്ഞാൽ നമുക്കിത് പാടാവും ഇത് പരത്തിയെടുക്കാൻ. അപ്പോൾ ഒരു 1.5 സ്പൂൺ വരെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒരു കിഴി പോലെ ആക്കിയെടുക്കുക. എന്നിട്ട് മേലെ വരുന്ന ബാക്കിയുള്ള മാവ് നമുക്കിതുപോലെ അങ്ങ് എടുക്കാം. എന്നിട്ട് ഇതേപോലെ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കട്ടോ. ഫസ്റ്റത്തെ എനിക്ക് ചെറുങ്ങനൊന്ന് ഫ്ലോപ്പായിന് കേട്ടോ. ഇതിങ്ങനെ പരത്തുന്ന സമയത്ത് എല്ലാ കുഴപ്പമൊന്നുമില്ല, ചെറുങ്ങനൊന്ന് പൊട്ടിപ്പോയിക്കുന്നുള്ളൂ. അത് നമ്മൾ പിന്നെ നമുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കേട്ടോ.
ഇതിൻ്റെ മേളിലായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ തുള്ളി ഇറ്റിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് തിരിച്ചിട്ടിട്ട് ഇതേപോലെ ഒന്ന് കൈ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾ ഇങ്ങനെ കൈ വെച്ചിട്ട് പരത്താൻ കഴിയുന്നില്ല, കുറച്ച് വെള്ളത്തിൽ കൈ ഒന്ന് മുക്കിയിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് പരന്ന് കിട്ടും.
ഇതേപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് കല്ലുമ്മലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ ഇലയോടൊക്കെ കുമ്പിടുത്തി കൊടുത്താൽ മതി കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റിലത്തെ ചെറുങ്ങനെ ഒന്ന് ഫ്ലോപ്പായിരുന്നു. അപ്പോൾ അതിൻ്റെ മേലെ ഞാൻ കുറച്ചും കൂടി പൊടി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുഴപ്പമൊന്നുമില്ല, പുറത്തേക്കൊന്നും വരുമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ പറഞ്ഞതാണ്, ഫസ്റ്റിലത്തെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് ഫ്ലോപ്പായാലും പിന്നെ റെഡി ആയിക്കോളൂ.
വെളിച്ചെണ്ണ പുരട്ടി കൊടുത്തിട്ട് രണ്ടാമത്തത് ഞാൻ ഇതേപോലെ പരത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നടുക്കായിട്ട് ഇത് വെച്ച് കൊടുക്കുക, നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കിഴി പോലെ ആക്കിയെടുക്കുക. എന്നിട്ട് കുറച്ച് എന്താ ബാക്കി മാവ് എടുത്തിട്ട് അങ്ങോട്ടേക്ക് വെച്ചിട്ട് നല്ലോണം പരത്തിയെടുക്കുക കേട്ടോ. ഇത് കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടി. പിന്നെയുള്ള നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടീനു കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ആകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് പരന്ന് കിട്ടും കേട്ടോ. വെളിച്ചെണ്ണ അല്ലെങ്കിൽ കുറച്ച് വെള്ളമോ തൊടിയിച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതാ ഓരോന്നും ഞാൻ കല്ലുമ്മൽ ഇട്ടിട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചപ്പാത്തിയൊക്കെ ചുടുന്നില്ലേ അതുപോലെ ആണ് കേട്ടോ. അത് പൊങ്ങി വരും. പൊങ്ങിയിട്ട് നമുക്കിത് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പുറം ഇപ്പുറം നല്ലോണം വെന്ത് കഴിഞ്ഞാൽ ഒന്ന് ചെറുങ്ങനെ ഒന്ന് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ കറക്റ്റ് പാകമായിട്ടാണ് വരിക പൊങ്ങുന്ന സമയത്ത്. നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ പരത്തുന്നില്ലേ, അല്ല ചപ്പാത്തിയൊക്കെ ചുടുന്നില്ലേ, അതുപോലെ തന്നെ ചുട്ടെടുത്താൽ മതി. അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുന്ന നേരം തന്നെ ഇതൊന്ന് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഹോള് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് മാവെടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അത് അവിടെ ഫില്ലായി കിടന്നോളൂ കേട്ടോ. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കാണുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു, പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു പത്തിരി പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ല അടിപൊളി പലഹാരമല്ലേ? ഇപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ഞാനൊരു ചാനലിൽ കണ്ടതായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നി, ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ പണ്ട് ചെയ്യലുണ്ടായിരുന്നു ഇതുപോലെ കുഴച്ചിട്ടല്ല, നല്ല കുഴങ്ങനെ മാവ് പോലെ കുഴച്ചിട്ട് നമ്മൾ വാഴൻ്റെ ഇലയിൽ പരത്തിയിട്ടാണ് ഇങ്ങനെ അട പോലെ ചുടൽ കേട്ടോ, മണ്ണിൻ്റെ ചട്ടിമേൽ. പക്ഷേ ഇതേപോലെ ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്യുന്നവരുണ്ട് ഒന്ന് കമൻ്റായിട്ടൊന്ന് അറിയിക്കണേ. അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കട്ടോ. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ ഈ ഒരു റെസിപ്പി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പ്രാവശ്യം കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കുക, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഐറ്റവും കൂടിയാണ്. അപ്പോൾ ഇനി അടുത്ത പുതിയ ഇതേപോലത്തെ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.